ഏയ് അവര് പത്രം ഉണ്ടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ മാലിയിട്ട് കൊടുത്തു കഴിഞ്ഞപ്പോ എന്റെ ഞങ്ങൾ കളന്നു പോയി.
അത് ഇതേ ഈ വലയിലേ കുറച്ച് പിലോപ്പിനെ കിട്ടിയിരുന്നു കേട്ടാ. പിലോപ്പിനെ കണ്ടാലും മറന്നു അല്ലേ?
ഉം.
പിലോപ്പിനെ കിട്ടില്ല കുറവാന്നോളിപ്പോ.
ലോബി പറഞ്ഞത് അവിടെ ഉണ്ടെങ്കിൽ അതിനാണ് ഞാൻ മൂന്നാല് കൊല്ലം വീശണമെന്ന് പറഞ്ഞു.
ആ കിട്ടും. ചാടിപ്പോ നോക്കണം കേട്ടോ.
അത് പോകുന്നില്ല.
പോകൂല്ലേ?
ഏ ഇത്ര മാറ്റി മാറ്റി വെച്ചിട്ടായി എടുത്തോട്ടെ.
ആ എടുത്തു, അതൊക്കെ എടുത്തു.
അവിടെ രണ്ട് വല വീശും, ഉണ്ടെങ്കിൽ കിട്ടും.
ആ
അത് കഴിഞ്ഞ് ഞാൻ നിർത്തും.
തെള്ളിച്ചമീനുണ്ട്.
ഞാൻ
ഹായ് ഫ്രണ്ട്സ്, നമ്മളെ യു എം എഫ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം.
ഹായ്,
നമ്മുടെ ചെറായിപ്പാടത്ത് തന്നെ ഉണ്ടാ നമ്മളെ ചേട്ടൻ, അതെ നമ്മളെ ചേട്ടത്തെ അവിടുന്ന് വല വീശിക്കൊണ്ടിരിക്കുന്നുണ്ട്.
വീണ്ടും വന്നാക്കണ.
അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള ഇടം തന്നെ ആയിക്കോളൂ. അപ്പോൾ ആള് വല വീശണ കാഴ്ചയൊക്കെ നമ്മ നിൽക്കുമ്പോൾ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് അല്ലേ?
ആ
അപ്പോൾ ആ ഒരു അടുത്ത ദിവസത്തെ കാഴ്ച. ഇപ്പം നല്ല മഴയൊക്കെ പെയ്ത് വെള്ളം തണുത്ത് കിടക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് മീൻ കിട്ടണമെന്നൊക്കെ നമുക്ക് നോക്കണം. മീൻ അജമീനൊക്കെ കിട്ടണമെന്നറിയണം. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് ഇന്നിപ്പം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കണത്. നമുക്ക് വേഗം അങ്ങോട്ടേക്ക് എന്ന് ആ കാഴ്ചയിലേക്ക് കിടക്കാം അല്ലേ വിനു?
വല വീശണ കാഴ്ച കിട്ടണം, മീനൊക്കെ കിട്ടണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
അതെ അതെ. അപ്പോൾ നമുക്ക് വേഗം അങ്ങോട്ടേക്കല്ല.
ഏയ് അവര് പത്രം ഉണ്ടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ മാലിയിട്ട് കൊടുത്തു കഴിഞ്ഞപ്പോ എന്റെ ഞങ്ങൾ കളന്നു പോയി.
ഉം.
നാടൻ ചെമ്മീനാണല്ലോ, നാരണ്ടേ,
അതീ കൂടുതലുണ്ടേ.
ആ ആ
ആ
നാരനും തെള്ളി മീനും ഒക്കെ ഉണ്ട്.
ആ
അപ്പൊ ഞാനൊന്നും മിണ്ടില്ല, പറഞ്ഞു പോയല്ല.
ആ
അവര് കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ വന്നിട്ട് നാനൂറ് രൂപ പറഞ്ഞു. ഞാൻ പറഞ്ഞു മീൻ തന്നെ ഇല്ല, പൊയ്ക്കോന്ന് പറഞ്ഞു.
അവര അന്നേരത്ത് മേടിച്ചില്ല.
ഏ
എന്താ കിടക്കണ്ടല്ലോ.
അതെല്ലാം നമുക്ക് ബാക്കിയുണ്ടാവും. അമ്പോ ഇങ്ങോട്ട് മാറി ഉടക്കാണേ, വല ഇങ്ങോട്ട് പോരാ ഉടക്കാൻ.
അതെ അല്ലേ?
അതൊന്നില്ലെങ്കിൽ ഞാൻ കിഴക്കോട്ട് കയറുള്ളൂ, അങ്ങോട്ട് വന്നാൽ മതി. നേരം കുറെ രണ്ട് മൂന്ന് മണിയാറായില്ലേ. ഓ ഇങ്ങനെ രണ്ടും പോയി. നാരങ്ങ ചെത്ത് രണ്ടും പോയി.
ചെമ്മീനുണ്ടേ.
അതെന്ത് മീനാണത്?
ആദ്യം തൊണ്ടിപ്പൂളാണ് നിക്കൂലാമ.
തൊണ്ടിപ്പൂള. ഈ മീൻ ആദ്യമായിട്ട് കാണുന്നു.
തൊണ്ടിപ്പൂളാന്ന് പറഞ്ഞ മീനാണിട്ടത്.
അതിനങ്ങോട്ട് വിട്ടാക്കതിനാ രക്ഷപ്പെട്ടോട്ടെ.
ആദ്യമായിട്ട് കാണുന്നതാണ്.
നമുക്കേ ആ ചേട്ടൻ അങ്ങാട് പോയി, നമുക്കൊന്ന് അങ്ങാട് പോയിട്ട് വരാം. ഇതേ ഈ വലരുതേ കുറച്ച് പിലോപ്പിനെ കിട്ടിയിരുന്നു കേട്ടാ. പിലോപ്പിനെ കണ്ടാലും മറന്നു അല്ലേ? പിലോപ്പിനെ കിട്ടില്ല കുറവാന്നോളിപ്പോ.
അവിടെ ഉണ്ടെങ്കിൽ അതിനാണ് ഞാൻ മൂന്നാല് കൊല്ലം വീശണമെന്ന് പറഞ്ഞു.
ആ കിട്ടും. ചാടിപ്പോ നോക്കണം കേട്ടോ.
അത് പോകുന്നില്ല.
പോകൂല്ലേ?
ഏ ഇത്ര മാവത്തി കാറ്റി വെച്ചിട്ടായി എടുത്തോട്ടെ.
ആ എടുത്തോ, അതൊക്കെ എടുത്തോ.
അവിടെ രണ്ട് വല വീശും, ഉണ്ടെങ്കിൽ കിട്ടും.
ആ നിർത്തും.
അത് കഴിഞ്ഞ് ഞാൻ നിർത്തും.
എപ്പോ വന്നാണപ്പാ?
ഞാൻ കാലത്ത് വന്ന ആ കാറ്റും മഴയൊക്കെ സമയത്തായി ഉണ്ടായിരുന്നു. ഉണ്ട് ഒരുപാട് നേരം പണിയെടുക്കണം, കഷ്ടപ്പെടണം.
മഴ പെയ്യുമ്പോ എങ്ങനെ മീനിനെ കിട്ടല് മെച്ചമുണ്ടാവും? അല്ലെങ്കിൽ
ഏയ് ഇനി അങ്ങാടങ്ങാട് കുറഞ്ഞു കുറഞ്ഞു വരുള്ളൂ.
ഈ വെള്ളം തണുക്കുമ്പേ?
വെള്ളം തണുത്ത് പിന്നെ സാധനങ്ങളൊക്കെ മോ തീർന്ന് തീർന്ന് വരാനുള്ള.
ആ
ഇനിയൊരു ഇരകയറ്റം ഇപ്പോഴും ഉണ്ടാവൂല.
ആ ആ ആ ആ
വെള്ളം കഴിഞ്ഞാൽ പിന്നെ ഇനി വൃശ്ചിക മാസം ആകുമ്പോഴേ പിന്നെ ഇനി ഇര കയറി വരുള്ളൂ.
ഉണ്ടാവുള്ളൂ അല്ലേ? ഇവിടെയൊക്കെ മറ്റേ നെൽകൃഷിയുടെ ഇത് ഉണ്ടാവൂലേ?
ഇവിടെ പാടം നടത്തണാണ് അവർ.
ആ ആ
ഈ പ്രാവശ്യം മോട്ടറിന് കംപ്ലൈന്റ് വന്നിട്ട് നടത്താൻ താമസിച്ചു. പിന്നെ അവൻ കെ സി ബി വർക്ക് ചെയ്യണേ.
ആ ആ ആ ആ
അത് കാരണം അവൻ തന്നെ വേണം, അച്ഛനും അമ്മനെ കൊണ്ട് പറ്റില്ല.
ആ ആ നേരാന്നല്ലേ?
ഇത് ആ വീടാണ്. ആ നേരാണ് അപ്പുറത്തെ വടക്കേത്.
ഉം ഉം ആരും ചെമ്മീൻ നോക്കിയിട്ടില്ലെങ്കിലേ ചാടിക്കളയല്ലോ. കിട്ടി കിട്ടി. അതാണ് അപ്പം കിടന്ന് ഇങ്ങനെ ഭയങ്കര ചാട്ടൊഴുകിക്കൊള്ളു.
ആ
ഇവിടെ അങ്ങോട്ട് ഇഴുകി കിടക്കുള്ളതാണ്.
ഇതൊക്കെ കാല് ഒക്കെ മറ്റേ തെറ്റിപ്പോണതാണ്, തിരിഞ്ഞ് വീശാത്തതാണ് ഓങ്ങ വീശണത്.
ആ ആ
അപ്പൊ പക്കത്തിലേക്ക് വീണ പണി തീർന്നു നമ്മുടെ.
ആ
അവിടെ ഇവിടെ ഒന്ന് വീശോട്ടെ. ഇവിടെ ഞാനേ പല പരത്തി വീശൂല, മീനുണ്ടാന്നോ പരത്തി വീശൂലട്ടാ.
ആ മീനെ വേണ്ടി വീശണല്ലേ, അധികം പരത്താതെ അല്ലേ?
ആ അത് സ്ഥലമില്ലേ, സ്ഥലമില്ല, ഇതൊന്നും മുട്ടരുത്,
ആ അത് ഈ അരിവ് ചേർന്നൊക്കെ നിൽക്കണുണ്ടെങ്കിൽ അല്ലേ, അരിവ് ചേർന്ന് നിന്നാൽ കിട്ടും അല്ലേ?
ഉണ്ടായി കിട്ടും.
കരിമീനൊക്കെ ഇല്ലല്ലോ ഇപ്പൊ.
എന്തെങ്കിലും ഇവിടെ നിന്നൊക്കെ കിട്ടിയാക്കെ പിടിച്ചു പിടിച്ച് തീരല്ലേ, ഒന്നുമില്ല ഇതിനകത്ത്. മീൻ കിട്ടുന്നു
ചെമ്മീൻ.
ചെമ്മീൻ
തെല്ലി തെള്ളിച്ചെമ്മീൻ ചേർത്തണ്ട്.
പള്ളത്തിയൊക്കെ ഉണ്ടല്ലോ.
ആ ചവറ് വരുമ്പോഴാ പാട്, തടുക്ക് വെച്ച് പറയാൻ പറ്റൂല.
പള്ളത്തി തെള്ളിച്ചെമ്മീനുണ്ട്.
ഞാൻ പടിഞ്ഞാറ് വീശിട്ട് ചെമ്മീൻ ചേർത്തിരുന്നാണ് ഞാനിങ്ങനെ പോന്നാണ് പടിഞ്ഞാറ് അറ്റ.
ആ അപ്പൊ എന്തി മറ്റേ വല എന്തി നമ്മടെ?
അതൊക്കെ ദേ ഇവിടെ ഇപ്പൊ രണ്ട് മാസം തൊട്ട് ആക്കിയിട്ട് കൂടിയില്ല.
നമ്മ തിരിയാനൊരു നീല വല ഉണ്ടായിരുന്നില്ലേ, അത് എടുത്തില്ലേ?
ആ അതെടുത്തില്ല. അതിന് വേറെ ഇത് എടുത്താ അതാ മറ്റേ ഇത്രയും കീറുണ്ട്, ഇതും കീറിയാക്കണം.
ആ ആ ആ ആ
കീറുന്ന ഈ അടക്കാൻ നേരം കിട്ടല്ലേ, ഇത് ഈ വീശണ പോലെ അടക്കാൻ നേരം കിട്ടല്ലേ.
അന്ന് ഇവിടുന്ന് വെച്ചിട്ട് കുറേ മീനൊക്കെ ഉണ്ട്.
ഇല്ല.
തീർന്നല്ലേ?
ഉം ഇനിയിപ്പോ എന്താണ്
ചെമ്മീനുണ്ടായിരുന്നു.
അത് ഇങ്ങനെ തക്കന്മാര് തന്നെ. ഇപ്പൊ തക്കക്കേടാണ്.
ആ
അല്ലെങ്കിൽ ഇപ്പൊ ഈ സമയത്ത് ഞാൻ ഈ വല വെച്ച് കുടയേണ്ടി വരും ചെമ്മീനുണ്ടെങ്കിലേ.
ആ ആ ആ
അവിടെ വീശി നോക്കാം.
മഞ്ചേരി എപ്പോഴൊക്കെ മഞ്ചേരി
വഞ്ചിയില് ഇപ്പൊ അതേ ഈ സമയത്തൊക്കെ നീട്ടി തുടങ്ങും.
ആ ആ ഇനി വൈകുന്നേരം എടുക്കോളൂ.
വീട്ടിൽ വൈകുന്നേരം പിടിക്കൂല, നേരം വെളുത്ത് പിടിക്കുള്ളൂ.
ആ നാളെ പിടിക്കുള്ളൂ അല്ലേ?
ആ വൈകുന്നേരം പിടിക്കണമെങ്കിൽ ചെമ്മീത്തിന്റെ പണി വേണം.
ആ ആ
അപ്പൊ അതെല്ലാവരും അല്ലേ, ചിലരൊക്കെ പിടിക്കും.
ആ ആ ആ
അതാ ചെമ്മീൻ ചീത്തയായി പോകും. ഇല്ലെങ്കിൽ ഞാൻ നിർത്തണ്ട.
ആ ആ ആ ഒരു കയറിയതാണ് ഞങ്ങൾ.
ആ അതാ പടിഞ്ഞാറ് ഞാൻ വീശിയപ്പോ അവിടെ നിന്ന് നമുക്ക് എടുക്കാറാ. അവിടെ ചെമ്മീനൊക്കെ ചേർത്തിരുന്നാ നിർത്തി.
ആ
ഞാൻ നിർത്തിപ്പോ ചെമ്മീൻ ചേർത്താൻ ഒരു വരാണ് വീശ.
നാരൻ ചെമ്മീനാ. ചെമ്മീൻ തെറുത്തെന്നാ പറയണെന്നാണ്.
ചെമ്മീൻ ചെറുത്തന്ന് ആ കിട്ടിയെന്നാണ് പറഞ്ഞത്.
ആ ചേർത്ത് വെച്ചാൽ ഇങ്ങനെ കിട്ടണത്. ആ
ചെറുത്തന്ന് ഈ ഒരെണ്ണമൊക്കെ ഉള്ളപ്പോ അങ്ങനെ പറയുള്ളൂ.
ആ
അല്ലെ കൂടുതലുണ്ടെങ്കിൽ ചെമ്മീൻ മൂടി കിട്ടിയെന്നൊക്കെ പറയും.
മൂടി കിട്ടി.
കൂടുതലായിട്ട് കിട്ടിയതൊക്കെ.
അതും ആ
അവിടെ ഒരു വലയാണ് വീശ
ഇതിനകത്ത് മീൻ ഇട്ടണ അല്ലെങ്കിൽ തന്നെ തന്നെ വന്നെയാണ്.
കിട്ടല്ലേ കൃഷി നടത്തണ വെള്ളം മീനിന്റെ ചെമ്മീൻ കൃഷി നടത്തണ കിട്ടാ ഇല്ല.
അപ്പൊ ചെമ്മീൻ ഇടുവോ എങ്ങനെയാണ്?
ചെമ്മീൻ ഇര കയറി കിട്ടും പുറത്തുനിന്ന്.
ആ പുഴയിൽ നിന്ന് കയറും അല്ലേ?
ആ പിന്നെ ഞണ്ട് കാരൊക്കെ വാങ്ങിച്ചിടണം.
ആ
ഇനിയിപ്പ അതൊന്നും ചെയ്യണ്ട. ഇതിപ്പ ഈ നെൽകൃഷി നടത്തുന്ന സമയത്താണ് ഇവര് നടത്തായിരുന്നത്.
ആ ആ
അല്ലെങ്കിൽ ഇപ്പൊ വെള്ളം പറ്റിച്ച് ഇവിടെ കൃഷി ആയനെ.
ആ ഈ പ്രാവശ്യം ഇല്ല ഇവിടെ അല്ലേ?
ഇല്ല ഇല്ല, ഈ പ്രാവശ്യമില്ല.
ആരുണ്ട്? ആരും പള്ളത്തി.
കൊച്ചു നിന്നോളൂ നമ്മുടെ അടുത്ത്.
ഉം
ആ വീട്ടിലെ ഇളയവന്റെ കൊച്ചിനെ ഒരാൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉം
അമ്മൂമ്മ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ അവര് അവക്ക് ജോലിയുണ്ടല്ലോ ഇവിടെ പണിക്കര ആശുപത്രിയിൽ നഴ്സിംഗ് ആണ്.
ആ ആ ആ ഇതെന്തിനാണ് കിടന്ന് തിളങ്ങണ മീൻ?
അതൊക്കെ ഈ പൂച്ചൂട്ടിയിൽ വരുന്ന വർഗ്ഗങ്ങളാണ്. അത് നമ്മ ശ്രദ്ധിക്കൊന്നുമില്ല.
ആ കിടന്ന് തിളങ്ങണേ
അത് ഇതില്ലേ നമ്മളാ മറ്റേ ഇതിൽ ഇട്ട് വളർത്താൻ പറ്റിയതാണ്
അക്വേറിയം.
അക്വേറിയത്തിലല്ലേ?
അക്വേറിയത്തിൽ.
ഫ്രൂട്ട്സിൻ്റെ തിളങ്ങണവനെ കിടന്ന് തിളങ്ങും.
ആ അത് നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്.
ആ
പക്ഷേ ഈ ആയുസില്ല അതിനൊക്കെ.
ആ വേഗം ഇതായി പോവും.
ഈ ഇതിനകത്ത് തന്നെ നിന്ന് വളർന്ന് പോണത്.
പള്ളത്തി.
കണ്ടില്ല. നീ ചെള്ളു.
അതേ ചേട്ടൻ വല വീശൽ തുടരേണ്ട. ആ ഇന്നത്തെ വീഡിയോ നമ്മ വൈൻഡപ്പ് ചെയ്യണ്. അതേ ആവശ്യത്തിനുള്ള കുറച്ച് ചെമ്മീനും നാരൻ ചെമ്മീനും നന്ദനും പിലോപ്പി അങ്ങനെയായിട്ട് ഇന്ന് കുറച്ച് ഐറ്റംസൊക്കെ കിട്ടിയിട്ടുണ്ട്. ആളിപ്പോൾ വീശൽ നിർത്താൻ നിൽക്കുകയാണെന്ന്. നമ്മളുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താക്കണം കേട്ടോ. ഇതുപോലുള്ള മറ്റ് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ വരും. അതുവരേക്കും ബൈ.